ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഓണക്കാലമൊക്കെ ആണല്ലോ. ഓണക്കാലമായ കാണുന്ന ഒരിതാണ് പൂക്കളിടാനുള്ള പൂക്കൾ. നമ്മൾ ഇഷമോൾക്ക് വേണ്ടിയിട്ട് പൂക്കളിടാനുള്ള പൂക്കളൊക്കെ വാങ്ങിച്ചു. നഴ്സറിയിൽ അവളെ കൊണ്ടാക്കുമ്പോൾ പൂക്കളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം ഉച്ചക്ക് നമ്മൾ കറികൾ ഓരോ അമ്മമാരോടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കി. ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയത്. അതുപോലെ എല്ലാവരും ഓരോ കറികളും ഓരോ വീട്ടിൽ നിന്ന് ഓരോ അമ്മമാർ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാം. അപ്പോൾ ടീച്ചർമാർ ഇതാ സദ്യ വിളമ്പാനായിട്ട് ഇലയൊക്കെ എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വനജ ടീച്ചറാണ്, മോളുടെ ആയ ടീച്ചറാണ്, അപ്പുറത്തുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അംബിക ടീച്ചർ, ഇതാണ് കുട്ടികളുടെ ടീച്ചർ. അപ്പോൾ അതാ നമ്മൾ സദ്യയുടെ കാര്യങ്ങൾ അതിന്റെ ക്രമത്തിന് തന്നെ അവർ ചെയ്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് ഒഴിവായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അത് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്രമമായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അതതിലേ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണത് കാണാനായിട്ട്. നമ്മുടെ അംഗൻവാടി കുറച്ച് സൗകര്യങ്ങൾ കുറവാണ്. കുറേ പഴയ അംഗൻവാടിയാണ് കേട്ടോ. അപ്പോൾ അതിന്റേതായ പരിമിതികളുണ്ട്. സ്ഥല സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതാ എല്ലാ കുട്ടികളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് സദ്യയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. എന്താ പറയുക, സുന്ദരിക്ക് പൊട്ട് തൊടൽ, കസേരക്കളി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവർക്ക് ഓർഡർ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ വയനാടിന് വലിയൊരു ദുരന്തം വന്നതല്ലേ നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മാത്രമായിട്ട് സദ്യ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവർക്ക് അതിന് മാത്രമേ അലോഡുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല, എല്ലാവർക്കും പരിസരവാസികളും എല്ലാവരും കൂടി വലിയൊരു ഇതാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹാപ്പി ആയിരുന്നു എല്ലാവരും. ഇപ്പോഴും ഇല്ലാതെയല്ല, എന്നാലും വയനാടിനെ ഓർക്കുമ്പോൾ നമുക്കൊരിതുണ്ടല്ലോ. അപ്പോൾ നമ്മളത് വിപുലീകരിച്ച് ചെയ്തില്ല. ഈ കുട്ടികളും അവരുടെ ഉമ്മമാരും മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, സാമ്പാറും എല്ലാം ഒഴിച്ച്. കുട്ടികളെന്തായാലും ഹാപ്പിയാണ്. അവർക്ക് ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എന്തെന്നും അറിയില്ലല്ലോ, എന്താണ് ദുരന്തം ഉണ്ടായതും ഒന്നും അതിനെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. നമ്മുടെ ഇഷമോള് ഇതാ പട്ടുപാവാട എടുത്തിട്ടുണ്ടെങ്കിലും അത് എവിടെയെന്നുള്ളൊരു ഓർമ്മയില്ലാത്തതുകൊണ്ട് ആളതായി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഹാപ്പിയായി. എന്താ സദ്യയൊക്കെ നല്ല ഇതായി കഴിച്ചു, പായസമൊക്കെ കുടിച്ച് എല്ലാവരും നല്ല സെറ്റായി. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇതാണ് കേട്ടോ. കഴിഞ്ഞ തവണ നല്ല ഇതിലായിരുന്നു. അപ്പോൾ ഞാനും കൂടെ അവരുടെ കൂടെ സദ്യ കഴിച്ചു. അപ്പോൾ ആ കുട്ടികളും ടീച്ചറും പൂക്കളത്തിന് ചുറ്റിലൊക്കെ ഇരുന്ന് ഓണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.